ഇവിടെ ശക്തമായ അമ്മ, ഞാനിന്ന് രാവിലെ ഒരു TV അമ്മ അമ്മ ജയിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ജയിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് പറഞ്ഞത്, ഇന്ന് രാവിലെ പറഞ്ഞത് അമ്മ ജയിക്കണം, അമ്മ ജയിക്കും. അപ്പോൾ ആ ഒരു ഇതിൻ്റെ പേരിൽ അമ്മ ജയിച്ചിരിക്കുന്നു. ഞാൻ പറയുന്നത് വെച്ചാൽ അമ്മ ജയിച്ചിരിക്കുന്നു. കാരണം ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹമാണ് അമ്മ എന്ന സംഘടനയിൽ ഒരു വനിതാ ഒരു ലീഡർ വരമെന്നുള്ള ഒരു ആഗ്രഹം കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്, അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്ന് നമ്മൾക്ക് സഫലമായിരിക്കുന്നു. മനസ്സിലായില്ലേ? അമ്മ എന്ന ആ സംഘടനയിൽ ഒരു വനിത വരുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ TV ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു, ഒരു പുരുഷൻ മാറിക്കൊടുത്ത സീറ്റിലേക്ക് ഒരു സ്ത്രീ വരരുത്, മനസ്സിലായില്ലേ?
ഫൈറ്റ് ചെയ്ത് വിജയിക്കണം.
ഫൈറ്റ് ചെയ്ത് വരണം. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ആഗ്രഹം അതായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം ദൈവം നിറവേറ്റി. അതായത് ശ്വേതാ മേനോൻ ഫൈറ്റ് ചെയ്തുകൊണ്ടാണ്, ഞാനുമായിട്ടുള്ള ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് അവർ ജയിച്ചത്. അത് സ്ത്രീകൾക്ക് അത്
ജയമോ പരാജയമോ ഇല്ല, ജയമോ പരാജയമോ അല്ല.
ജയമോ പരാജയമല്ല, അവർ ജയിച്ചു. കാരണം ഫൈറ്റ് ചെയ്തിട്ടാണ് ജയിച്ചത്. അതുകൊണ്ട് അത് അവർ 100% അർഹരാണതിന്.
ചേട്ടാ, ഇപ്പോഴും ചില തർക്കങ്ങളൊക്കെ നിൽക്കുന്നു, ചില മെമ്മറി കാർഡിനെയൊക്കെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെ നിൽക്കുന്നു. അതൊക്കെ എങ്ങനെയായിരിക്കും പരിഹരിക്കുമോ? അല്ലെങ്കിൽ
അതെനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, അത് എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയില്ല.
സേതു ചേച്ചി, സേതു ചേച്ചി,
നിങ്ങളൊന്ന്
രണ്ടുപേരും കൂടി ഒന്ന് ഒരുമിച്ച് നിന്നല്ലേ?
ആ പിന്നെ
ആ, തീർച്ചയായും. ചേച്ചി, എങ്ങനെയാണ് രണ്ടുപേർക്കും കൂടി എന്താണ്
ദേവൻ അങ്കിൾ
ഇത് ഇത്
പറയാനുള്ളത്?
എന്താണ് പറയാനുള്ളത്?
ഇത് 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 അമ്മയുടെ അമ്മ, ഇത് അമ്മയുടെ അച്ഛൻ. പോരെ?
അല്ല, ദേവൻ അങ്കിളുടെ അടുത്തുനിന്ന് സത്യം പറഞ്ഞാല് I won't say മത്സരം കുടുംബത്തിന്റെ ഉള്ളിലൊന്നും ഞാൻ ജയോ വിജയമൊന്നും ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. But I just want to say one thing that I am very happy. Devan uncle എന്നെ ഫുൾ അൾട്ടിമേറ്റ് സപ്പോർട്ട് തരാനാണ് പറഞ്ഞത്. So that's what is അമ്മ, അല്ലേ?
അമ്മ അമ്മ.
Yeah.
കാരണം ഇത് ഈ ശ്വേതാ മേനോന്റെ വിജയം 100% അർഹതയുണ്ട്. കാരണം she fought and won. Our
No, I didn't fight. I kept quiet and I won.
No, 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 it's a fight. You have to accept it. It's a fight. It's a fight. You have won the game with fight. അതായത് ഒരു സീറ്റ് ഒരു പുരുഷൻ മാറി തന്നിട്ട് അവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ fight? And you got it after your fight. അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഞാൻ വളരെ സന്തോഷം. ഞാൻ എന്നും എപ്പോഴും
നമ്മളെല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞ അമ്മയാണ്.
ഇപ്പം എൻ്റെ പ്രോഗ്രാംസ് കുറേ ഉണ്ട്. ആ പ്രോഗ്രാംസ് മുഴുവൻ ഞാൻ ഉദ്ദേശിച്ച തരത്തിൽ തന്നെ നടപ്പിലാക്കാൻ വേണ്ടി ഞാൻ ശ്വേതയുടെയും ടീമിൻ്റെ ഒപ്പം ഉണ്ടാവും.
ദേവൻ ചേട്ടാ, അതെ, ഇപ്പോഴും ഇല്ലാത്ത തരത്തിൽ വലിയ തർക്കങ്ങളായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ വന്നിരുന്നത്.
മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
പുറത്തു വരുന്ന വാർത്തകളൊക്കെ അങ്ങനെയായിരുന്നു. മെമ്മറി കാർഡിനെ ചൊല്ലി തർക്കം, അതിനിടെ കേസ് കൊടുക്കുന്നു. ഇതൊക്കെ എങ്ങനെയായിരിക്കും ഇനി പരിഹരിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് ഇതിന്റെയൊക്കെ?
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് ഒബ്വിയസ്ലി നമ്മളെല്ലാം സോൾവ് ചെയ്തേ പറ്റൂലോ. നമ്മളെല്ലാവരും സന്തോഷിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ആൻഡ് ചെറിയ ഞാൻ പറയാം, നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ്. നമ്മളെല്ലാവരും ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നല്ല സിനിമകൾ ചെയ്യുക, കാശുണ്ടാക്കുക ആൻഡ് സന്തോഷമായിട്ടിരിക്കുക. പിന്നെ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ഷോസ് ചെയ്യാനുള്ള ഇപ്പോൾ ഒരുപാട് കാര്യം, ഒരുപാട് ദൗത്യങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അപ്പോൾ അതെല്ലാം ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.